ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. മത്തായി സുവിശേഷത്തിലെ 2-ാം അധ്യായത്തിലെ 12-ാമത്തെ വാക്യം, ഹേറോദേസിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോകരുതെന്ന് സ്വപ്നത്തിൽ മുന്നറിയിപ്പ് ലഭിച്ചതനുസരിച്ച് അവർ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് പോയി. ഇതാ പൂജരാജാക്കന്മാർ, ജ്ഞാനികൾ ബത്ലഹേമിലെ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് അന്വേഷിച്ച് യേശുവിനെ ആരാധിക്കാനായിട്ട് വരുമ്പോൾ അവർ എത്തിച്ചേരുന്നത് ഹേറോദേസിൻ്റെ കൊട്ടാരത്തിലാണ്. അപ്പോൾ ഇതാ ഇതിൽ ഉത്കണ്ഠ ചിത്തനായ തൻ്റെ സ്ഥാനമാനങ്ങൾക്കും പദവികൾക്കും രക്ഷകൻ്റെ ജനനം എതിരാകുമോ, ഒരു ഭീഷണിയാകുമോ എന്നുള്ള ആകുലതയും അനാവശ്യ ചിന്തയും ഈ കുഞ്ഞിനെ കണ്ടെത്തി തനിക്കും ആരാധിക്കാനാണെന്ന് ഇവരെ തെറ്റിദ്ധരിപ്പിക്കുകയും എന്നാൽ ഫലത്തിൽ കുഞ്ഞിനെ വധിച്ചു കളയാൻ പോലും തയ്യാറായിക്കൊണ്ടുള്ള ഒരന്വേഷണമാണ്. ഒരു നുണ പറയുകയാണ്, എനിക്കും ആരാധിക്കാനായിട്ട് നിങ്ങൾ അന്വേഷിച്ച് നിങ്ങൾ കണ്ടെത്തി കഴിയുമ്പോൾ വന്ന് എന്നെ അറിയിക്കുക എന്ന്. എന്നാൽ മനുഷ്യരുടെ പ്രീതിയല്ല അവരന്വേഷിച്ചത്, ദൈവത്തിൻ്റെ ഹേറോദേസിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോകരുതെന്ന് സ്വപ്നത്തിൽ. നമ്മളാണെങ്കിൽ പറയും, സ്വപ്നം ആരെങ്കിലും നോക്കുമോ? അവിടെ കൊട്ടാരത്തിൽ പോയി നല്ലൊരു ട്രീറ്റ് കിട്ടും, അല്ലെങ്കിൽ ഈ വാർത്ത അറിയിച്ചു കഴിയുമ്പോൾ രാജാവിൽ നിന്ന് കൂടുതൽ പ്രതിഫലങ്ങളും പ്രീതിയും കിട്ടും എന്ന് പറയും. അതുകൊണ്ട് മനുഷ്യരുടെ പ്രീതി മാത്രം അന്വേഷിച്ച് നടക്കുന്നവർക്കുള്ള ഒരു താക്കീതാണിത്. അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, ആളുകളെന്ത് പറയും, അല്ലെങ്കിൽ അധികാരത്തിനും സ്ഥാനത്തിനും നിലനിർത്താൻ വേണ്ടിയിട്ട് ആരെയും നശിപ്പിച്ച് കളയാനുള്ള ഒത്തുചേരലും പിന്നെ കക്ഷി ചേരലും അതിന് സാക്ഷി പറയലും ഒന്നും അത് ദൈവഹിതമല്ല. ഇതാ സ്വപ്നത്തിൽ കൂടെ പോലും ദൈവം സംസാരിച്ചത് അവർ തിരിച്ചറിഞ്ഞ് സ്വപ്നത്തിൽ മുന്നറിയിപ്പ് ലഭിച്ചതനുസരിച്ച് അവർ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് പോയി. നമ്മളാണെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു എന്ന് ചിന്തിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. പറ്റുമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്ക്. ഇതാ കൺമുമ്പിൽ കാണുന്നവൻ്റെ പ്രീതിയാണോ അതോ സ്വപ്നത്തിൽ ഉള്ള ഇതാണോ? റോമാലേഖനം 13-ാം അധ്യായം 11-14. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും തിരിച്ച് പോകാൻ പാടില്ലാത്ത കാര്യങ്ങളിലേക്കും ബന്ധങ്ങളിലേക്കും തെറ്റായ കൂട്ടുകെട്ടിലേക്കും പോകാതിരിക്കുക, ദൈവഹിതം ആരായുക. റോമ 13:11 മുതൽ. ഇതെല്ലാം ചെയ്യുന്നത് കാലത്തിൻ്റെ പ്രത്യേകതകൾ അറിഞ്ഞുകൊണ്ട് വേണം. നിദ്ര വിട്ടുണരേണ്ട മണിക്കൂറാണല്ലോ ഇത്. എന്തെന്നാൽ ഇപ്പോൾ രക്ഷ നമ്മൾ ആരും പ്രതീക്ഷിച്ചിരിക്കുന്നതിനേക്കാൾ കൂടുതൽ അടുത്തെത്തിയിരിക്കുന്നു. രാത്രി കഴിയാറായി, പകൽ സംഭവിച്ചിരിക്കുന്നു. ആകയാൽ നമുക്ക് അന്ധകാരത്തിൻ്റെ പ്രവൃത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിൻ്റെ ആയുധങ്ങൾ ധരിക്കാം. പകലിന് യോജിച്ച വിധം നമുക്ക് പെരുമാറാം. സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വേഴ്ചകളിലോ വിഷയാസക്തികളിലോ കലഹങ്ങളിലോ അസൂയയിലോ വ്യാപരിക്കരുത്. പ്രത്യുത കർത്താവായ യേശുക്രിസ്തുവിനെ ധരിക്കുവിൻ. ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുവിൻ. അത് ഈ ശരീരത്തിൻ്റെ കാര്യവും ഈ ലോകത്തിൻ്റെ സുഖവും സൗകര്യവും മാത്രം നോക്കിയാൽ ഇങ്ങനെ മനുഷ്യരെ പ്രീതിപ്പെടുത്തി അധികാരികൾക്ക് നിയമത്തിൻ്റെയും എല്ലാം പറഞ്ഞ് നമുക്ക് പോകാൻ സാധിക്കും. എന്നാൽ പൂജരാജാക്കന്മാർ ചെയ്തത് ഇതാ ദൈവിക സന്ദേശമാണ് തങ്ങൾക്ക് ലഭിച്ചതെന്ന ആ വിവേകത്തോടെ സ്വപ്നത്തിൽ കിട്ടിയ പ്രേരണ പോലും ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും ഒരു മനസാക്ഷിയുടെ സ്വരം പലപ്പോഴും നമ്മളോട് പറയുന്നുണ്ട്, ഇത് ചെയ്യരുത്, അങ്ങനെ പറയരുത്, ഇങ്ങനെയുള്ളിടത്ത് പോകരുത്, ഈ കാര്യം അവസാനിപ്പിക്കണം, ഇത് എത്രയും പെട്ടെന്ന് ഇങ്ങനെയുള്ള ഒരു ദുശീലം വേണ്ട, അല്ലെങ്കിൽ അരുതാത്തടത്ത് പോകരുത് എന്ന്. എന്നാൽ നമ്മളത് ചെവി കൊടുക്കാതെ വീണ്ടും വീണ്ടും പരിശുദ്ധാത്മാവിനെതിരെ മറുതലിക്കുന്ന അവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടോ? അപ്പോൾ ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെ പറ്റി ചിന്തിക്കാതിരിക്കുവിൻ. വിശുദ്ധ അഗസ്റ്റിൻ്റെ ജീവിതത്തെ മാനസാന്തരപ്പെടുത്തിയ ഒരു വചനമാണിത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും ഇതാ പൂജരാജാക്കന്മാർ ആ ദൈവിക സന്ദേശം സ്വപ്നത്തിലൂടെ കിട്ടിയത് തിരിച്ചറിഞ്ഞ് പഴയ വഴിയിലൂടെ തിരിച്ചു പോയില്ല. ഈ പുതുവർഷത്തിൽ നമുക്കും പഴയ വഴികൾ ഉപേക്ഷിക്കേണ്ടതും മാറ്റേണ്ടതും മാറ്റം വരുത്തി പുതിയ വഴികളിലൂടെ മുന്നേറാം. ദൈവഹിതം നിറവേറ്റുന്നവരായി ജീവിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.